ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
നിലമ്പൂർ പോലീസ് ക്യാമ്പിന് സമീപത്ത് വെച്ച് ഒരു പോലീസുകാരൻ പുലിക്ക് മുന്നിൽപ്പെട്ടു. ഭയന്നുപോയ പോലീസുകാരൻ വെടിയുതിർത്തതോടെ പുലി ഓടിമറഞ്ഞു. അത്ഭുതകരമായാണ് പോലീസുകാരൻ രക്ഷപ്പെട്ടത്.
നിലമ്പൂർ നഗരസഭ ഒന്നാം ഡിവിഷനിലെ ഡിവൈഎസ്പി ഓഫീസ് ഭാഗത്താണ് പുലിയെത്തിയത്. ഇത് നിലമ്പൂർ വനം ഓഫീസിന്റെ 500 മീറ്റർ മാത്രം അകലെയാണ്. പുലിയിറങ്ങിയ സ്ഥലത്തിന് സമീപത്ത് പുലി ഭക്ഷിച്ച നിലയിൽ ഒരു മുള്ളൻ പന്നിയുടെ ജഡവും കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തോളമായി ഈ മേഖലയിൽ പുലിശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിനെ തുടർന്ന് നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒയുമായി ചർച്ച നടത്തിയിരുന്നെങ്കിലും ഇതുവരെയായിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. വനത്തിലെ അടിക്കാടുകൾ വെട്ടാത്തതിനാൽ പുലിക്ക് പകൽ സമയം കാട്ടിൽ തങ്ങാൻ കഴിയുമെന്നും ഇത് ജനങ്ങൾക്ക് വലിയ ആശങ്ക സൃഷ്ടിക്കുന്നതായും നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ വ്യക്തമാക്കി. നിലമ്പൂരിലെ ജനങ്ങൾ കടുത്ത പുലിഭീതിയിലാണ്. തുടർച്ചയായി പുലിയിറങ്ങുന്ന സാഹചര്യത്തിൽ വനം വകുപ്പ് അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പുലിയുടെ സാന്നിധ്യം ഇവിടെ ഉള്ളതായിട്ട് അറിയാൻ കഴിയുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഡിഎഫ്ഒനെ പോയി കാണുകയും ഫോറസ്റ്റിൻ്റെ അടിക്കാട് വെട്ടാനുള്ള കാര്യങ്ങളും അതിൻ്റെ ബാക്കി ആർആർടിനെ വിന്യസിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് അന്നൊരു തീരുമാനം എടുത്തതാണ്. ഇന്ന് പുലർച്ചയ്ക്ക് നമ്മുടെ പോലീസ് ക്യാമ്പിൽ പുലി ഇറങ്ങുകയും ഗാർഡ് നിൽക്കുന്ന പോലീസുകാരൻ്റെ നേർക്ക് വരികയും പോലീസുകാരൻ സ്വയം രക്ഷാർത്ഥം വെടിയുതിർത്ത് പുലിയെ തുരത്തുകയുമാണ് ചെയ്തത്. പുലിയെ അവർ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇവിടെ അതിന് പുറമെ ഒരു മുള്ളൻ പന്നിയെ കൊന്നിട്ടതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു മേഖലയിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടെന്നുള്ളത് വ്യക്തമായി. ആളുകൾ ശ്രദ്ധിക്കണം. ഇവിടെ നന്നായി പിന്നെ നല്ല തിക്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. വീടുകൾ നിറയുണ്ട്. ഇപ്പോൾ ഓണം വെക്കേഷനാണ്. കുട്ടികളൊക്കെ പുറത്തിറങ്ങുന്ന സമയമാണ്. ഇത് പുലർച്ചയ്ക്ക് ഒരു 3 മണി സമയത്താണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഡിഎഫ്ഒനെ വിളിക്കുകയും ഡിഎഫ്ഒ ഇവിടെ ഒരു ക്യാമറ സ്ഥാപിക്കാനും അതുപോലെ ആർആർടി അംഗങ്ങളെ പിന്നെ ഇവിടെ വിന്യസിക്കാം എന്നുള്ള കാര്യങ്ങളും.
News bureau, Nilambur.